നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം, ഭാഗം 4, ഇന്ത്യൻ വംശജർ. പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, കഴിഞ്ഞ കത്തിൽ പ്രധാനമായും ഫിജിയുടെ ചരിത്രമായിരുന്നല്ലോ. ഫിജിയിലെ ഇന്ത്യക്കാരുടെ ചരിത്രം ആരംഭിക്കുന്നതേയുള്ളൂ. 1874 ഒക്ടോബർ 10-നാണ് ഫിജി എന്ന രാജ്യം ഒരു ബ്രിട്ടീഷ് കോളനിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. മറ്റു കോളനികളിൽ നിന്ന് ഇതിനുള്ള വ്യത്യാസം ഈ രാജ്യത്തിലെ രാജാവ് സ്വമേധയാ തൻ്റെ രാജ്യം ഗ്രേറ്റ് ബ്രിട്ടന് വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഈ രാജ്യത്തെ ഒരു ബ്രിട്ടീഷ് കോളനിയാക്കുന്നതിൽ താൽപ്പര്യമെടുത്തത് ബ്രിട്ടീഷുകാരല്ല, ഫിജിക്കാരാണ്. ഫിജിയൻ നാട്ടുരാജാവിൻ്റെ അപേക്ഷ വളരെ നീണ്ട പരിഗണനകൾക്കു ശേഷമാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് അംഗീകരിച്ചത്. 1875 ആർതർ ഗോർഡനെ ഗവർണറായി നിയമിച്ചു. അദ്ദേഹം വളരെ കഴിവുള്ള ഒരു ഭരണതന്ത്രജ്ഞനായിരുന്നു. വെറും കാടും കാട്ടിൽ പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കുന്ന നരഭോജികളും മാത്രമുള്ള ഒരു രാജ്യത്തിൽ ഭരണാധികാരിയായി വന്ന അദ്ദേഹം കണ്ടത് ഇവിടെ നിന്ന് ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടു പോകാനുള്ള വിഭവങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. ഉണ്ടായിരുന്ന ചന്ദനത്തടി ഏകദേശം തീർന്നു കഴിഞ്ഞിരുന്നു. ഇവിടെ നിന്ന് വരുമാനമുണ്ടാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയില്ലെങ്കിൽ കോളനി നിലനിർത്തിക്കൊണ്ടു പോകാൻ ബ്രിട്ടനിൽ നിന്ന് ഇങ്ങോട്ട് പണം കൊണ്ടുവരേണ്ടി വരും എന്ന് മനസ്സിലായി. ഫിജിയിലെ മണ്ണ് നല്ല വളക്കൂറുള്ളതാണ്. ഈ മണ്ണിൽ കൃഷിയിറക്കി വരുമാനമുണ്ടാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടി. പരുത്തി, കരിമ്പ്, തെങ്ങ് എന്നിവ ഇവിടെ വളരുമെന്ന് കണ്ടു. തേങ്ങ ഫിജിയൻ വർഗക്കാരുടെ ഒരു പ്രധാന ആഹാരമായിരുന്നു. എന്നാൽ കൃഷി ഇറക്കണമെങ്കിൽ തൊഴിലാളികൾ ധാരാളം വേണം. ഫിജിയൻ വർഗക്കാർ പൊതുവിൽ നിഷ്ഠയുള്ള ജോലിക്കാരല്ല. അതുകൊണ്ട് അവരെ കർഷക തൊഴിലാളികളാക്കുന്നത് ഗോർഡന് സമ്മതമായില്ല. ഫിജിയൻ വർഗക്കാർ അവരുടെ ഗ്രാമത്തലവന്മാരുടെ നേതൃത്വത്തിൽ സ്വന്തം ഗ്രാമങ്ങളിൽ തുടരുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം കണ്ടു. തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരെ കൊണ്ട് തൊഴിൽ ചെയ്യിക്കുന്നത് നഷ്ടത്തിൽ കലാശിക്കുമല്ലോ. അതുകൊണ്ട് അവരുടെ പരമ്പരാഗതമായ രീതികൾ അനുവർത്തിച്ചുകൊണ്ട് ഗ്രാമങ്ങളിൽ അവർ കഴിഞ്ഞുകൊള്ളട്ടെ എന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചു. ഫിജിയൻ ഗ്രാമത്തലവന്മാരുടെ പരമ്പരാഗതമായ അവകാശങ്ങളും ഇല്ലാതാക്കിയില്ല. യൂറോപ്യന്മാർ സ്വന്തമാക്കി കഴിയാതെ ബാക്കിയുള്ള ഭൂമി മുഴുവൻ ഫിജിയൻ വർഗക്കാരുടേതാണെന്ന നിലവിലുള്ള ധാരണയും അദ്ദേഹം ഇളക്കിയില്ല. ഇന്നും ആ നില തുടരുകയാണ്. സമീപത്തുള്ള പസഫിക് ദ്വീപുകളിൽ നിന്ന് തൊഴിലാളികളെ ഇറക്കുമതി ചെയ്തു തുടങ്ങിയിരുന്നെങ്കിലും വേണ്ടത്ര തൊഴിലാളികളെ കിട്ടിയില്ല.
കിട്ടുന്നതിന് ചെലവ് കൂടുതലാണെന്നും കണ്ടു. മാത്രമല്ല, ബ്രിട്ടീഷ് കോളനിയായി കഴിഞ്ഞ ശേഷം അന്യരാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികളെ ഇറക്കുമതി ചെയ്യുന്നതിൽ നിയന്ത്രണങ്ങളും ഉണ്ടായി. അപ്പോഴാണ് ഇന്ത്യക്കാരായ തൊഴിലാളികളുടെ പരിശ്രമശീലം മൗറീഷ്യസ്, വെസ്റ്റ് ഇൻഡീസ് തുടങ്ങിയ നാടുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് എത്രമാത്രം ഉപകരിച്ചു എന്ന് ആലോചിച്ചത്. ഗോർഡൻ സമയം കളയാതെ ഇന്ത്യ ഗവൺമെന്റുമായി ആലോചനയായി. ഇന്ത്യയും ഒരു ബ്രിട്ടീഷ് കോളനി ആയിരുന്നല്ലോ. യൂറോപ്യന്മാരായ ഇവിടുത്തെ കർഷക മുതലാളിമാരിൽ ചിലർ ഈ പദ്ധതിയെ ആദ്യം എതിർത്തെങ്കിലും അധിക ചെലവൊന്നും കൂടാതെ വേണ്ടത്ര തൊഴിലാളികളെ കിട്ടുമെന്നുറപ്പായപ്പോൾ അവരും അനുകൂലിച്ചു. ഇന്ത്യയിൽ നിന്ന് ഫിജിയിലേക്ക് തൊഴിലാളികളെ അയക്കുന്നതിനുള്ള ഏർപ്പാടുകൾ 1878 പൂർത്തിയായി. ഇന്ഡന്റേർഡ് ലേബർ എന്നാണ് ഈ ഏർപ്പാട് അറിയപ്പെട്ടിരുന്നത്. ചില പ്രത്യേക വ്യവസ്ഥകൾക്ക് വിധേയമായി സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ഒന്നിച്ച് തൊഴിലാളികളെ കൊണ്ടുപോകുന്ന ഏർപ്പാടാണിത്. 5 വർഷം ജോലി ചെയ്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാം. പക്ഷേ സ്വന്തം ചെലവിൽ പോകണം. 5 കൊല്ലം കൂടി ജോലി ചെയ്താൽ സർക്കാരിൻ്റെ ചെലവിൽ ഇന്ത്യയിലേക്ക് കുടുംബസഹിതം മടങ്ങിപ്പോകാമെന്നായിരുന്നു വ്യവസ്ഥ. സേവന വ്യവസ്ഥകൾ, ജോലി സമയം, ശമ്പളം, താമസ സൗകര്യം ഇതൊക്കെ നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഈ നിശ്ചയങ്ങളും കരാറുകളും ഒക്കെ സർക്കാരുകൾ തമ്മിലായിരുന്നു. പാവം നിരക്ഷര കുക്ഷികളായ തൊഴിലാളികൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ഉത്തർപ്രദേശിലും മറ്റുമുള്ള കുഗ്രാമങ്ങളിൽ പട്ടിണിപ്പാവങ്ങളായി കഴിഞ്ഞിരുന്നവരെ ഫിജിയിലെ തൊഴിൽ സൗകര്യവും സുഖവുമൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ച് ഏജന്റുമാർ മുഖാന്തരം ആളുകളെ ആകർഷിച്ചു കൊണ്ടുവരികയാണ് വാസ്തവത്തിൽ ചെയ്തത്. കപ്പൽ കയറുന്നതിന് മുമ്പ് അവരെല്ലാം ചില കടലാസുകളിൽ ഒപ്പിട്ടു. അത് കരാറായിരുന്നു. അതിലെ വ്യവസ്ഥകളൊന്നും അവരറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഫിജിയിലെ സുഖജീവിതത്തെ പറ്റിയുള്ള മോഹന സ്വപ്നങ്ങളുമായി ആദ്യത്തെ 463 ഇന്ത്യക്കാർ ലിയോനിഡാസ് എന്ന കപ്പലിൽ 1879 മെയ് 15 ഇവിടെ വന്നിറങ്ങി. UP-യിലെ ബസ്തി, സുൽത്താൻപൂർ, ലക്നൗ തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ളവരായിരുന്നു ഇവർ. തുടർന്ന് മുറയ്ക്ക് മുറയ്ക്ക് കപ്പലുകൾ വന്നു. 1916 ഈ സമ്പ്രദായം അവസാനിപ്പിക്കുമ്പോഴേക്കും 69,000 ഇന്ത്യക്കാരോളം ഇവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. തമിഴ്നാട്, ആന്ധ്ര, കേരളത്തിലെ മലബാർ അന്ന് ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്നല്ലോ, എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വന്നവർ ഇതിൽപ്പെടും. ഹിന്ദുസ്ഥാനി, ഹിന്ദി, ഉറുദു, ഗുജറാത്തി, തമിഴ്, തെലുങ്ക്, മലയാളം, ഗുർമുഖി എന്നീ ഭാഷകൾ സംസാരിക്കുന്നവർ ഇവിടെ എത്തി. ഇവിടെ വന്നവരിൽ തിരികെ പോയവർ ചുരുക്കമാണ്. പോയവരിൽ പലരും തിരിച്ചു വരികയും ചെയ്തു.
ഇവിടെ വന്ന് തങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നവരറിഞ്ഞത്. കരാർ പ്രകാരമുള്ള സമയം ജോലി ചെയ്താൽ പോരാ എന്ന് മനസ്സിലായി. ഒരു ദിവസം ചെയ്തു തീർക്കേണ്ട ജോലി അളന്നു തിരിച്ചു കൊടുക്കും. അത്രയും ചെയ്തു തീർത്താലേ അന്ന് ജോലി തീർന്നു പോകാനാവൂ. നേരം വെളുക്കുന്നത് മുതൽ സന്ധ്യ വരെ എല്ലുമുറിയെ പണിയെടുത്താലും തീരാത്തതാണ് ഓരോരുത്തർക്കും കൊടുത്തിരുന്ന ജോലി. കാട് വെട്ടിത്തെളിച്ച് തറ ഉഴുത് കൃഷി ഇറക്കുന്നതാണ് ജോലി. ഇങ്ങനെ അളന്നു തിരിച്ചു കൊടുത്ത ജോലിക്ക് ടാസ്ക് എന്നാണ് പേരിട്ടിരുന്നത്. അത് ജോലിക്കാരുടെ നാക്കിൽ ടാസ് ആയി. അങ്ങനെ ഫിജിയൻ ഹിന്ദിയിൽ കൃഷിത്തൊഴിലിന് ടാസ് എന്ന പേര് സ്ഥിരപ്പെട്ടു. അന്നന്നത്തെ ജോലി ചെയ്തു തീർത്തില്ലെങ്കിൽ കൂലി 3-ൽ 2 കുറയും. മറ്റു ശിക്ഷകളുമുണ്ട്. മേൽനോട്ടം വഹിച്ചിരുന്ന ഇന്ത്യൻ സർദാർമാരും യൂറോപ്യൻ ഓവർസിയർമാരും ഒരു മനുഷ്യത്വവും ഇല്ലാതെയാണ് ഇവരോട് പെരുമാറിയിരുന്നത്. യൂറോപ്യന്മാർ ഇവരെ കൂലീസ് എന്ന് വിളിച്ചു പോന്നു. 1981 ജനസംഖ്യാ കണക്കിലും ഇന്ത്യക്കാരുടെ എണ്ണം എഴുതി ചേർത്തത് ഇന്ത്യക്കാർ എന്ന പേരിലല്ല, കൂലികൾ എന്ന പേരിലാണ്. ദിവസവും രാവിലെ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് ഓവർസിയർമാർ എല്ലാവരുടെയും ഹാജരെടുക്കും. ആരുടെയും പേരല്ല, കോൾ നമ്പർ ആണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ ഓവർസിയർമാർക്ക് കൊളുമ്പർ എന്ന പട്ടപ്പേര് പതിഞ്ഞു. എതിർപ്പ് പ്രകടിപ്പിക്കുകയോ മുറുമുറുക്കുകയോ ചെയ്യുന്നവർക്ക് കിട്ടിയിരുന്ന ശിക്ഷ ചാട്ട കൊണ്ടുള്ള അടിയാണ്. ഇങ്ങനെ കയ്യൂക്കുകൊണ്ട് അടിച്ചമർത്തപ്പെട്ട ഈ മനുഷ്യർ എല്ലാ ദുഃഖങ്ങളും കടിച്ചമർത്തിക്കൊണ്ട് കഴിഞ്ഞുകൂടി. അന്തി ഉറങ്ങാനും പണിയായുധങ്ങൾ സൂക്ഷിക്കാനും മഴക്കാലത്ത് വിറക് സൂക്ഷിക്കാനും പാചകം ചെയ്യാനും ഒക്കെ കൂടി ഓരോ കുടുംബത്തിനും കിട്ടിയിരുന്നത് 8 അടി നീളവും 6 അടി വീതിയുമുള്ള ഒരു മുറിയാണ്. കൂലി ലൈൻ എന്നാണ് ഈ മുറികളുടെ നിര അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ തേയിലത്തോട്ടങ്ങളിലും ഈ പേര് പ്രചാരത്തിലുണ്ടായിരുന്നല്ലോ. ജന്നലില്ലാത്ത ഈ മുറികളുടെ തറ ചാണകമെന്ന അപൂർവ വസ്തു കൊണ്ടാണ് മെഴുകിയിരുന്നത്. അക്കാലത്ത് കന്നുകാലികൾ ഇവിടെ വളരെ കുറവായിരുന്നു. ഈ മുറികളിൽ രാത്രി കൂട്ടിനുള്ള കൊതുക്, പാറ്റ, എലി എന്നിവയ്ക്കു മാത്രം ദാരിദ്ര്യമില്ലായിരുന്നു. സ്ത്രീകളുടെ കാര്യമായിരുന്നു കഷ്ടം. ഫിജിയിലേക്ക് കയറ്റി അയക്കപ്പെടുന്ന തൊഴിലാളികളിൽ 40% സ്ത്രീകളായിരിക്കണമെന്ന് ഇന്ത്യ ഗവൺമെന്റ് നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഈ വ്യവസ്ഥ പാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാട് വിട്ടു പോരാനുള്ള സ്ത്രീകളുടെ വൈമുഖ്യം തന്നെയായിരുന്നു കാരണം. സ്വസമ്മതപ്രകാരം സ്ത്രീകൾ വരാതെയായപ്പോൾ അവരെ തട്ടിക്കൊണ്ടുപോകുന്നതിനു പോലും ഏജന്റുമാർ മുതിർന്നിട്ടുണ്ട്. എന്നിട്ടും ശരാശരി 100 പുരുഷന്മാർക്ക് 40 സ്ത്രീകൾ മാത്രമാണ് വന്നെത്തിയത്. പകലന്തിയോളം ടാസ്ക് കൊണ്ട് തളർന്ന ശരീരവുമായി തിരിച്ചെത്തുന്ന യുവതികൾക്ക് രാത്രിയും സ്വസ്ഥതയില്ലാത്ത ഒരന്തരീക്ഷം ഇത് സംജാതമാക്കി. ആത്മഹത്യ, കൊലപാതകം, അക്രമം, ഒളിച്ചോട്ടം എന്നിങ്ങനെയുള്ളതെല്ലാം അവരുടെ ഇടയിൽ സാധാരണമായി തീർന്നു.
അവർക്ക് ആശ്വാസമേകാൻ ആകെ ഉണ്ടായിരുന്നത് അവർ എപ്പോഴും കൈവശം വെച്ചിരുന്ന രാമായണം, രാമചരിത മാനസം മാത്രം. ചൊവ്വാഴ്ച തോറും അവർ ഒന്നിച്ചിരുന്ന് ആ മഹത് ഗ്രന്ഥത്തെ പൂജിക്കും. അതിലെ വരികൾ ഭജനയായി പാടും. ഒരു ചൊവ്വാഴ്ചയാണ് തുളസീദാസൻ രാമചരിതമാനസം എഴുതി തുടങ്ങിയത്. ഇന്ത്യയിൽ നിന്ന് പോരുമ്പോൾ അക്ഷരമറിയാവുന്നവർ രാമചരിതമാനസം കൈവശം കരുതിയിരുന്നു. താളമടിക്കാനുള്ള ഡോലക്കും, മദ്ദളം പോലെയുള്ള ചെറിയൊരു വാദ്യമാണ് ഡോലക്. കൈമണിക്ക് പകരം പണിയായുധമായ ഉരുക്കു കമ്പിയിൽ മറ്റൊരു കമ്പിക്കഷ്ണം കൊണ്ട് മുട്ടി ശബ്ദമുണ്ടാക്കി. ആ രീതി ഇന്നും രാമായണ ഭജനയിൽ ആളുകൾ ഇവിടെ തുടരുന്നു. ശ്രീരാമനും സീതയും അനുഭവിക്കേണ്ടി വന്ന യാതനകളേക്കാൾ വലുതല്ല തങ്ങളുടെ യാതന എന്നവർ കണ്ടിരുന്നിരിക്കണം. ഭാരതത്തിലെന്ന പോലെ ചാരിത്ര്യശുദ്ധിയിൽ മിക്ക സ്ത്രീകളും പിടിച്ചു നിൽക്കുക തന്നെ ചെയ്തു. പല അനിഷ്ട സംഭവങ്ങൾക്കും കാരണവും അതായിരുന്നു. പകൽ സമയം മുഴുവൻ അത്യധ്വാനം ചെയ്ത് തഴക്കം വന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ മേലുണ്ടാകുന്ന ബലാത്കാരത്തെ ചെറുത്തു നിൽക്കാനുള്ള ശേഷിയും ഉണ്ടായിരുന്നു. ഭാരതത്തിൽ ദേശീയ പ്രസ്ഥാനം ബലപ്പെട്ടു വരുന്ന കാലമായിരുന്നല്ലോ അത്. ഇന്ത്യയിൽ നിന്ന് ഫിജിയിലേക്ക് കയറ്റി അയക്കപ്പെട്ടവർക്ക് പിന്നീട് സ്വന്തം നാടുമായി കത്തിടപാടും ഇല്ലാതായി എന്നതല്ല പ്രധാന കാരണം. ഫിജിയിലെ അധികാരികൾ അത് തടഞ്ഞിരുന്നു. അക്കാരണത്താൽ ഈ ജനങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് ഇന്ത്യയിലുള്ളവർ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നത് തുടർന്നുകൊണ്ടുമിരുന്നു. കാലക്രമത്തിൽ കർണാകർണികയാ ഈ കഥകളൊക്കെ ഇന്ത്യയിൽ നേതാക്കന്മാരുടെ ചെവിയിലുമെത്തി. തോത്താറാം സന്ധ്യ എന്നൊരാൾ ഇവിടത്തെ ജീവിതത്തിന്റെ കഥകളൊക്കെ എഴുതിയ കടലാസുകൾ ഒരു ഡോലക്കിനകത്ത് നിറച്ച് കപ്പൽ കയറി ഇന്ത്യയിലെത്തി മഹാത്മാഗാന്ധിയെ ഏൽപ്പിക്കുകയുണ്ടായത്രേ. ഏതായാലും ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർക്ക് ഇംഗ്ലീഷുകാരെ വിമർശിക്കാനുള്ള പുതിയൊരു ആയുധം കൂടിയായി മാറി ഫിജിയിലെ ജനങ്ങളുടെ കഥ. ലോകത്തിലെവിടെയൊക്കെ തോട്ടങ്ങൾ ഉണ്ടാക്കണമെങ്കിലും അവിടത്തേക്ക് കൂലികളെ കൊണ്ടുപോകാൻ ഇന്ത്യയെ ബ്രിട്ടീഷുകാർ ഉപയോഗിക്കുകയായിരുന്നു. ഇങ്ങനെ ഇന്ത്യയെ കൂലികളുടെ രാജ്യമാക്കി തീർത്തിരിക്കുന്നതിനെ അവർ നിശിതമായി വിമർശിച്ചു. അതിൻ്റെ ഫലമായി ഇന്ത്യ ഗവൺമെന്റ് ഇവിടെ വന്ന് വിവരങ്ങൾ അന്വേഷിക്കാനായി ചില കമ്മീഷനുകളൊക്കെ നിയമിച്ചു. അവർ അപാകതകൾ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പരിഹാരമൊന്നും കണ്ടെത്തിയതുമില്ല. തൊഴിലാളികൾക്കെതിരെ നിലവിലിരുന്ന കരിനിയമങ്ങളാണ് പ്രധാനമായും അന്ന് പ്രതിഷേധത്തിന് വഴിയൊരുക്കിയത്. പ്രതിഷേധം ഫിജിയിലും ഇന്ത്യയിലും ഒരുപോലെ അലയടിച്ചു. തൊഴിലാളികൾക്കെതിരെയുള്ള ശിക്ഷണ നടപടികളെ പറ്റിയൊന്നും കരാറിൽ വ്യവസ്ഥയില്ലായിരുന്നു. എന്നാൽ ജോലിക്ക് ഹാജരാകാതിരിക്കുക, ചീത്ത പറയുക, അന്നന്നുള്ള ടാസ്ക് ചെയ്ത് തീർക്കാതിരിക്കുക, അധികാരികളെ അനുസരിക്കാതിരിക്കുക, ജോലിയിലുള്ള കഴിവുകേട്, ഇതൊക്കെ കഠിനമായ ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളായിരുന്നു.
ജയിലിൽ അടയ്ക്കുക, പിഴയിടുക, അടിക്കുക ഇതൊക്കെയായിരുന്നു ശിക്ഷാക്രമങ്ങൾ. ക്രമേണ ഫിജിയിൽ സാമൂഹ്യ പ്രവർത്തനം ആരംഭിച്ചു. അതിന് നേതൃത്വം കൊടുത്തവർ തങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയൊക്കെയോ ഇന്ത്യയിലെത്തിച്ച് മോഡേൺ റിവ്യൂവിലും ഭാരത് മിത്രയിലും പ്രസിദ്ധീകരിച്ചു. ഫിജിയിലെ ഒരു മെത്തഡിസ്റ്റ് പുരോഹിതൻ രചിച്ച the Fiji today എന്ന പുസ്തകം ഇന്ത്യയിൽ മാത്രമല്ല ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലെല്ലാം ഉള്ള മനസ്സാക്ഷിയുള്ളവരെ ഉണർത്തി. ഒരു ഘട്ടത്തിൽ ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരുടെ പ്രധാന ചർച്ചാ വിഷയം ഇതായി മാറി. ഇത്രയൊക്കെ ആയപ്പോൾ ഫിജിയിലും സ്ഥിതിഗതികൾക്ക് മാറ്റം വന്നു തുടങ്ങി. കൂലി ലൈനുകളിൽ സൗകര്യം വർദ്ധിപ്പിക്കുക, സർവ്വസാധാരണമായ രോഗങ്ങൾക്ക് ചികിത്സ നൽകുക, കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള സ്കൂളുകൾ ആരംഭിക്കുക എന്നീ കാര്യങ്ങളെപ്പറ്റി ഫിജിയിലെ സർക്കാർ ആലോചിക്കാൻ തുടങ്ങി. കൂലി എന്ന വാക്കുപയോഗിക്കാതിരിക്കാനും പ്രത്യേക നിർദ്ദേശം സർക്കാർ കൊടുത്തു. ഇന്ത്യക്കാരെ ശിക്ഷിക്കാൻ അധികാരം നൽകിക്കൊണ്ട് നിലവിലുണ്ടായിരുന്ന കരിനിയമം ഇല്ലാതാക്കി. ഏകദേശം 1914-15 ആയപ്പോഴേക്കും പുതിയൊരു യുഗം പിറക്കാൻ പോകുന്നു എന്ന തോന്നൽ ഇവിടെയുള്ളവർക്ക് ഉണ്ടായി തുടങ്ങി. ഫിജിയിലെ ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യ സമരത്തെ ഏറ്റവും സഹായിച്ച സംഭവം ദീനബന്ധു CF ആൻഡ്രൂസിന്റെ ഫിജി സന്ദർശനമാണ്. 3 പ്രാവശ്യം അദ്ദേഹം ഇവിടെ വന്നു. കമ്പനി ഉടമകളുടെ എതിർപ്പ് വകവയ്ക്കാതെ അദ്ദേഹം ഇന്ത്യക്കാരുടെ അടുത്ത് പോവുകയും അവരോടൊത്ത് അവരുടെ ചാളകളിൽ കഴിയുകയും ചെയ്തു. അങ്ങനെ എല്ലാ വിവരങ്ങളും ശേഖരിച്ച് അദ്ദേഹം ഇന്ത്യയിലെത്തിച്ചു. അവസാനം 1916 ഇൻഡെൻചേർഡ് ലേബർ എന്ന സമ്പ്രദായം അവസാനിപ്പിക്കേണ്ടി വന്നു. ഈ തീരുമാനമറിഞ്ഞ ഫിജിയിലെ ഇന്ത്യക്കാർ തങ്ങളുടെ സ്വാതന്ത്ര്യം ആഘോഷിച്ചു. കൂലികളുടെ കോലമുണ്ടാക്കിയവർ കത്തിച്ചു. അങ്ങനെ ഫിജിയിലെ ഇന്ത്യക്കാർക്കൊരു പുതിയ യുഗം ആരംഭിച്ചു. എന്നാൽ അതിനു മുൻപ് കരാറിൽ ഒപ്പുവെച്ചു പോയവർക്ക് കാലാവധി തീരുന്നതുവരെ ജോലി ചെയ്യണമായിരുന്നു. 1920 ജനുവരി 1 ഈ കരാറുകളും റദ്ദു ചെയ്തു. അങ്ങനെ ഫിജിയിലെ ഓരോ ഇന്ത്യക്കാരനും ഫ്രീ മാനായി. 1920 ശേഷം ഇന്ത്യയിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പലരും ഇവിടെ വന്നെത്തി. പഞ്ചാബിൽ നിന്നുള്ള കഠിനാധ്വാനികളായ സിഖുകാർ തൊഴിൽ തേടിയാണ് വന്നത്. ഗുജറാത്തിൽ നിന്ന് കച്ചവടക്കാർ, സ്വർണ്ണപ്പണിക്കാർ, തയ്യൽക്കാർ, തുണി അലക്കുകാർ ഇങ്ങനെ പലരും എത്തി.
1931 മുതൽ കൂടുതൽ ആളുകൾ വരുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്റൻചേർഡ് ലേബർ സിസ്റ്റം ഇല്ലാതായപ്പോൾ CSR company എന്നറിയപ്പെട്ടിരുന്ന Colonial Sugar Refining Company of ഓസ്ട്രേലിയയ്ക്ക് തങ്ങളുടെ കരിമ്പ് പാടങ്ങളിൽ പണിയെടുക്കാൻ ആളുകളെ കിട്ടാതായി. ഇന്ത്യക്കാരെല്ലാം ഫിജിയൻ വംശജരിൽ നിന്ന് ഭൂമി ദീർഘകാല പാട്ടത്തിനു വാങ്ങി അതിൽ സ്വന്തം കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. കമ്പനിയും തങ്ങളുടെ പാടങ്ങൾ 10 ഏക്കർ വീതമുള്ള തുണ്ടുകളാക്കി ഇന്ത്യക്കാരെ തന്നെ പാട്ടത്തിന് ഏൽപ്പിച്ചു. ഭൂമി മുഴുവൻ 10ഓ 20ഓ വർഷത്തേക്കു മാത്രം പാട്ടത്തിന് കിട്ടിയത് കൊണ്ടായിരിക്കാം ദീർഘകാല വിളകളായ വൃക്ഷങ്ങൾ അവർ കൃഷി ചെയ്തില്ല. വീടിനു ചുറ്റും മാത്രം തെങ്ങ്, മാവ്, പുളി, പ്ലാവ് തുടങ്ങിയ വളരെ കുറച്ച് വൃക്ഷങ്ങൾ അവർ നട്ടു. കരിമ്പ് കൃഷിയാണ് എല്ലാവരും സ്വീകരിച്ചത്. പാട്ടത്തിന് കിട്ടിയിട്ടുള്ള കൃഷിഭൂമിയിൽ തന്നെ ഒരു ചെറിയ വീടും വെച്ച് കന്നുകാലികളെയും വളർത്തി സ്വതന്ത്രമായി ജീവിക്കുന്ന സമ്പ്രദായം സാർവത്രികമാവുകയും ചെയ്തു. പ്രധാനപ്പെട്ട 2 ദ്വീപിലും കരിമ്പാണ് മുഖ്യ കൃഷി. മറ്റു ചെറിയ ദ്വീപുകളിലാണ് പ്രധാനമായും തെങ്ങു കൃഷിയുള്ളത്. മലയാളികൾ മാത്രമുള്ള ഒരു ചെറിയ ദ്വീപുണ്ടത്രേ. ഒരു വശത്ത് കൃഷിയുടെ രംഗം മിക്കവാറും ഇന്ത്യൻ വംശജരുടെ കൈവശമായപ്പോൾ മറുവശത്ത് കച്ചവട രംഗം മുഴുവൻ ഗുജറാത്തികൾ കൈയടക്കി കഴിഞ്ഞു. ഒരു പരാധീനതയുള്ളത് കർഷകർക്ക് സ്വന്തം ഭൂമിയില്ല എന്നുള്ളതാണ്. ഓരോ പ്രാവശ്യവും പാട്ടം നീക്കിക്കൊടുക്കുന്നതിനനുസരിച്ചിരിക്കുന്നു അവരുടെ ഭാവി. എന്നാൽ തങ്ങൾ അധ്വാനിക്കുന്ന ഭൂമിയോട് ഭാരതീയർക്കുള്ള സ്നേഹത്തിന് കുറവ് വന്നിട്ടുമില്ല. രാജ്യം ഒരു ബ്രിട്ടീഷ് കോളനിയായി തന്നെ തുടർന്നു. കൊളോണിയലിസം ലോകമെമ്പാടും അവസാനിക്കുന്ന ഘട്ടത്തിൽ എല്ലായിടത്തും സംഭവിച്ചതുപോലെ ഇവിടെയും രാഷ്ട്രീയ പ്രബുദ്ധത ജനങ്ങളുടെ ഇടയിൽ വളർന്നു. 1970-ൽ ഫിജി സ്വതന്ത്ര രാഷ്ട്രമായി. എന്നാൽ രാജ്യരക്ഷാകാര്യത്തിലും മറ്റും ബ്രിട്ടന്റെ സംരക്ഷണം തുടർന്നു. സ്വാതന്ത്ര്യപ്രാപ്തിക്കു ശേഷം നിലവിൽ വന്ന ജനാധിപത്യ ഭരണത്തിൽ ഫിജിയൻ വർഗക്കാരും ഇന്ത്യക്കാരും ഒരുപോലെ പങ്കാളികളായി. ഇന്ത്യക്കാർ പ്രത്യേകം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയില്ല. എല്ലാ പാർട്ടികളിലും എല്ലാ വർഗക്കാരും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ചരിത്രഗതിയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന മറ്റൊരു കാര്യം നടന്നുകൊണ്ടിരുന്നു.
ഇവിടെ വന്നിറങ്ങിയ കുറച്ച് ഇന്ത്യക്കാർ ഒരു കാലത്ത് ഇവിടത്തെ ഭൂരിപക്ഷമുള്ള ജനവിഭാഗമായി മാറുമെന്ന് ആരും ഒട്ടും സങ്കല്പിച്ചിരുന്നില്ല. അതിനെപ്പറ്റി ആരും ചിന്തിച്ചിരുന്നുമില്ല. ശരാശരി 100 പുരുഷന്മാർക്ക് 40 സ്ത്രീകൾ മാത്രമായി ഉണ്ടായിരുന്നൊരു ജനത 3 തലമുറ കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ എണ്ണം ഏകദേശം തുല്യമായി തീരത്തക്കവണ്ണമാണ് വളർന്നത്. സ്ത്രീകളെ അധികം ജനിപ്പിക്കുന്നതിൽ പ്രകൃതി ദേവി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തമിഴ്നാട്ടിലെ വടക്കൻ ആർക്കാട് ജില്ലയിൽ നിന്ന് ഇവിടെ കുടിയേറിയ ഒരാളിന്റെ രണ്ടാം തലമുറയിലുള്ള ഒരാളെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അദ്ദേഹത്തിന് 8 മക്കളുണ്ട്, 8 പെൺമക്കൾ. അദ്ദേഹത്തിന് അതൊരു ജീവിതഭാരമായി തോന്നുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല. ഏതായാലും ഫിജി സ്വതന്ത്രമാകുന്ന കാലത്ത് ഇവിടത്തെ ഫിജിയൻ വർഗക്കാരുടെയും ഇന്ത്യക്കാരുടെയും ജനസംഖ്യ ഏകദേശം തുല്യ നിലയിലായിരുന്നു. ഇന്ത്യക്കാരുടെ സംഖ്യ ആനുപാതികമായി വർദ്ധിക്കുന്ന ലക്ഷണവും കണ്ടു. മറ്റൊന്ന് വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റമാണ്. എന്തു ത്യാഗം സഹിച്ചും മക്കളെ വിദ്യാഭ്യാസം ചെയ്യിക്കണമെന്നത് ഇന്ത്യയിലെന്ന പോലെ ഇവിടെയും ഇന്ത്യക്കാരുടെ ഒരു നിർബന്ധമാണ്. ആദ്യമുണ്ടായ വിദ്യാഭ്യാസ സൗകര്യം ക്രിസ്തീയ സഭകളുടെ മേൽനോട്ടത്തിലായിരുന്നു. ഫിജിയൻ വർഗത്തെ മുഴുവൻ ക്രിസ്ത്യാനികളാക്കി കഴിഞ്ഞിരുന്നല്ലോ. ഒരു മതപരിവർത്തനം അവർക്ക് വേണ്ടി വന്നില്ല. കാരണം അവർക്കൊരു മതവുമില്ലായിരുന്നു. മതമില്ലാതിരുന്ന ഒരു ജനതയ്ക്ക് മതം ഉണ്ടാക്കി കൊടുക്കുകയാണ് ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്തത്. അതിന്റെ സ്ഥാനത്ത് സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു മതത്തിന്റെ ഉടമകളായിട്ടാണ് ഇന്ത്യക്കാരെത്തിയത്. മിഷൻ സ്കൂളുകളിൽ കുട്ടികളെ ചേർക്കുന്നതിന് കുട്ടികളെ മതം മാറ്റണമെന്നത് അന്നൊരു വ്യവസ്ഥയായിരുന്നു. ഇതിന് പരിഹാരമായി ഇന്ത്യൻ വംശജർ സ്വന്തം സ്കൂളുകളുണ്ടാക്കി. 1920-ലാണ് ഇന്ത്യക്കാരുടെ ആദ്യത്തെ സ്കൂൾ തുറന്നത്. ആസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും നടത്തുന്ന പരീക്ഷകൾ വേണ്ടിയാണ് കുട്ടികളെ തയ്യാറെടുപ്പിച്ചിരുന്നത്. സ്ഥിതിഗതികൾ മാറി മാറി വരുന്നു. ഈ വർഷം ഫിജി സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റിനു വേണ്ടി കുട്ടികൾ തയ്യാറെടുക്കുകയാണ്. ഫിജിയിൽ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് പസഫിക് ആരംഭിച്ചു കഴിഞ്ഞു. ഈ അടുത്ത കാലം വരെ ഹൈസ്കൂൾ കഴിഞ്ഞാൽ ആസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ പോയി വിദ്യാർത്ഥികൾക്ക് പഠിക്കേണ്ടിയിരുന്നു. പണമുള്ളവർ അമേരിക്കയിലേക്കും പോയി. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും മുന്നിട്ട് നിന്നത് ഇന്ത്യൻ വംശജരായതുകൊണ്ട് വൈദ്യം, നിയമം, ഉദ്യോഗങ്ങൾ എന്നീ രംഗങ്ങളിലെല്ലാം ഇന്ത്യൻ വംശജർ സ്വാഭാവികമായും സ്ഥാനം നേടി. രാഷ്ട്രീയ പ്രബുദ്ധതയുടെ കാര്യത്തിലും ഇന്ത്യക്കാർ മുൻപന്തിയിൽ തന്നെയായി. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് 1987 നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കൂറുമാറ്റങ്ങളുടെ ഫലമായി പുതിയൊരു കൂട്ടുകക്ഷി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്.
കൂടുതൽ ഉൽപ്പതിഷ്ണുത്വമുള്ളതും ജനങ്ങൾക്ക് അവസര സമത്വം നൽകുന്ന നയം സ്വീകരിക്കുന്നതുമായ ഒരു സർക്കാരാണ് അധികാരത്തിൽ വന്നത്. ഇന്ത്യൻ വംശജരും ഫിജിയൻ വംശജരും ഒരുപോലെ സന്തുഷ്ടരുമായിരുന്നു. എന്നാൽ മണ്ണിന്റെ മക്കൾ വാദം ഇവിടെയും തലയെടുത്തു. അതിന്റെ ഫലമായാണ് പട്ടാള വിപ്ലവത്തിലൂടെ ജനാധിപത്യ ഗവൺമെന്റിനെ മറിച്ചിട്ടിട്ട് പട്ടാളം അധികാരമേറ്റെടുത്തത്. നിലവിലുള്ള ഭരണഘടനയും റദ്ദു ചെയ്തു. ഇപ്പോൾ ഭരണഘടനയില്ലാത്ത ഒരു ഗവൺമെന്റാണ് ഇവിടം ഭരിക്കുന്നത്. പട്ടാള വിപ്ലവം നടത്തിയ ജനറൽ റംബൂക്ക ഇന്നുള്ള മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയും സർവസൈന്യാധിപനുമാണ്. സർവസൈന്യാധിപൻ എന്നാൽ 6000 പേരുള്ള ഒരു കുപ്പിണി പട്ടാളത്തിന്റെ തലവൻ എന്നേ അർത്ഥമുള്ളൂ. പട്ടാള വിപ്ലവത്തിനു ശേഷം ഇന്ത്യൻ വംശജർ സന്തുഷ്ടരല്ല. നിലവിലുള്ള മന്ത്രിസഭയിൽ 21 മന്ത്രിമാരുള്ളതിൽ പേരിന് 2 പേരാണ് ഇന്ത്യൻ വംശജർ. ഔദ്യോഗിക സ്ഥാനങ്ങളിലെല്ലാം ഫിജിയൻ വംശജരെ കഴിയുന്നത്ര പ്രവേശിപ്പിക്കാനാണ് ഭരണാധികാരികൾ ഇഷ്ടപ്പെടുന്നത്. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ യോഗ്യതയില്ലാത്ത ഫിജിയന്മാരുടെ കീഴിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരായി തീരുന്നതിനാൽ എങ്ങനെയെങ്കിലും മറ്റേതെങ്കിലും രാജ്യത്ത് പറ്റിക്കൂടാൻ അവർ ആഗ്രഹിക്കുന്നു. കൃഷിക്കാർക്ക് സ്വന്തം ഭൂമി തുടർന്നും പാട്ടത്തിന് കിട്ടുമോ എന്നതിൽ ആശങ്ക. ഫിജിയെ തികച്ചും ക്രിസ്തീയ രാജ്യമാക്കി തീർക്കണമെന്ന വാദം ഉന്നയിക്കുന്നവരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിസ്തീയ സഭ, മെത്തഡിസ്റ്റ് ചേർച്ച്. മറ്റു സഭകൾ ഈ കാര്യത്തിൽ മൗനം അവലംബിക്കുന്നു. ഇന്ത്യക്കാരെ പുറത്താക്കിയാൽ ഇവിടുത്തെ സാമ്പത്തിക നില മുഴുവൻ തകരുമെന്ന ഭയം മറുവശത്തും. സൗകര്യമുള്ള ഇന്ത്യക്കാരെല്ലാം America, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങളിലേക്ക് കുടിയേറാനുള്ള ശ്രമം നടത്തുന്നു. പലരും പോയി കഴിഞ്ഞു. ബാഹ്യമായി എല്ലാം ശാന്തമാണെങ്കിലും ഇന്ത്യൻ വംശജർ മുഴുവൻ ഇങ്ങനെയൊരു അനിശ്ചിതാവസ്ഥയിലാണ് ഇപ്പോഴും. പുതിയ ഭരണഘടനയ്ക്ക് രൂപം നൽകുന്നതിനുള്ള കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഭാഷ, മതാചാര രീതികൾ എന്നിവയെപ്പറ്റി അടുത്ത കത്തിലെഴുതാം. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.